എല്ലാവർക്കും നമസ്കാരം. വടക്കുംതല SVPM ഹൈസ്കൂളിന്റെ 73-ാം വാർഷിക ആഘോഷം ഫെബ്രുവരി 11-ാം തീയതി 3 മണിക്ക് നടക്കുകയാണ്. ഇതിന്റെ ഉദ്ഘാടനം ചവറയുടെ MLA ബഹുമാന്യനായ ഡോക്ടർ സുജിത് വിജയൻപിള്ള അവർ നിർവഹിക്കും. തുടർന്ന് നടക്കുന്ന കലാസന്ധ്യയുടെ ഉദ്ഘാടനം ചലച്ചിത്ര നടൻ, ചലച്ചിത്ര അക്കാദമി മുൻ ചെയർമാൻ കൂടിയായിട്ടുള്ള പ്രേംകുമാർ അവർ നിർവഹിക്കുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ത്രിതല പഞ്ചായത്ത് മെമ്പർമാർ, മാനേജർ, PTA president, പൂർവ്വ വിദ്യാർത്ഥി കോർഡിനേറ്റർ അടക്കം വിശിഷ്ട വ്യക്തികൾ പങ്കെടുക്കുന്ന ഈ പരിപാടിയിലും തുടർന്ന് നടക്കുന്ന കലാസന്ധ്യയിലും ഏവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.